നമസ്കാരം എൻ്റെ പേര് രശ്മി ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻ്റൽ തെറാപ്പിസ്റ്റ് ആണ് ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലാക്റ്റേറ്റിംഗ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഈ ലാക്റ്റേറ്റിംഗ് മദേഴ്സ് നമുക്ക് നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് അവൾക്ക് കൂടുതലും കൺസേൺ എന്ന് പറയുന്നത് പാല് കുറവാണ് കുഞ്ഞിന് പാല് കിട്ടുന്നില്ല അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഓർത്ത് ടെൻഷൻ സ്ട്രെസ്സൊക്കെയാണ് അപ്പോൾ അതെങ്ങനെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം നമ്മുടെ ഭക്ഷണ രീതിയിലൂടെ നമുക്ക് കുറച്ചൊക്കെ ചേഞ്ചസ് വരുത്തിയാൽ അമ്മമാർക്ക് പാല് ഊറി വരാനുള്ള ചാൻസസും കൂടുതലാണ് അപ്പോൾ അതെങ്ങനെ ഏതൊക്കെ വഴിയിലാണ് എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്നിട്ടുണ്ട് ആ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് ആ അമ്മയ്ക്ക് ഉണ്ടാവും മാത്രല്ല എന്തെങ്കിലും ആ മെഡിക്കൽ കണ്ടീഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ മാത്രമാണ് അമ്മമാർക്ക് പാല് കുറവ് എന്നുള്ളൊരു കൺസേൺ വരുന്നതും അപ്പോഴാണ് നമ്മൾ ഫോർമുലയിലേക്ക് അത് പി റെക്കമെൻഡേഷനോട് കൂടി മാത്രമേ നമ്മൾ ഫോർമുലയിൽ കൊടുക്കാവുള്ളൂ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം അപ് ടു സിക്സ് മന്ത്സ് വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതും അത്യാവശ്യമാണ് മാത്രല്ല വേറൊരു കാര്യം ഈ നമ്മുടെ ഡെലിവറി കഴിയുന്നത് രണ്ട് രീതിയിലുണ്ടല്ലേ അപ്പോൾ ഒന്ന് സിസീറീനും ഒന്ന് നോർമൽ അപ്പോൾ നോർമൽ ഡെലിവറി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ അമ്മമാർക്ക് ഒരു ഡേയൊക്കെ കഴിയുമ്പോൾ പാല് വന്ന് തുടങ്ങും പക്ഷേ ആണ് എന്നുണ്ടെങ്കിൽ പാല് വരാൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം എടുക്കും അപ്പോൾ അതില് വെറി ചെയ്യേണ്ട ആവശ്യം ഇല്ല ആ അത്രയും നാളും നമ്മുടെ പി പെർമിഷനോട് കൂടി നമുക്ക് ഫോർമുല കൊടുക്കാവുന്നതാണ് പിന്നെ നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ റിലേറ്റീവ്സ് ഫ്രണ്ട്സ് അങ്ങനെ കുറേ പേര് അമ്മയും കുഞ്ഞിനെയും കാണാനൊക്കെ വരുന്നുണ്ടാവും അവരുടെ ഭാഗത്തു നിന്നും കുറേ ഏറെ കാര്യങ്ങൾ പറയാനും അല്ലെങ്കിൽ കുറേ ഉപദേശങ്ങളും നമുക്ക് കിട്ടും ലാക്റ്റീവ് ഉള്ള വീടുകളിൽ അറിയാം നിങ്ങൾ അത് കഴിക്കരുത് നിങ്ങൾ ഈ ഫുഡ് കഴിക്കണം അത് കഴിച്ചുകൊണ്ടാണ് പാലില്ലാത്തത് ഇത് കഴിച്ചുകൊണ്ടാണ് പാലുള്ളത് ഇത് കഴിച്ചാൽ പാല് ഊറി വരും എന്ന കുറേ കമൻസും കുറേ ഒപ്പീനിയൻ നമുക്ക് കേൾക്കാൻ ഇട ഉണ്ടാവും പക്ഷേ നമ്മൾ ലാക്ടിവിറ്റി മദസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വക കാര്യങ്ങൾ കേട്ടു എന്ന് വെച്ചിട്ട് നമ്മുടെ മൈൻഡ് ഒന്ന് സ്ട്രെസ് ആവാനോ അല്ലെങ്കിൽ ഡിസ്ട്രെസ് ആവാനോ മൂഡ് ഓഫ് ആവാനോ ഒന്നും പാടില്ല അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ദേഹത്തുള്ള ഹോർമോൺ ചേഞ്ച് സംഭവിക്കുകയും അത് പാൽ പ്രൊഡക്ഷനെ കുറയ്ക്കാനും ഉള്ള ചാൻസസ് കൂടുകയും ചെയ്യും സോ അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക ലാക്റ്റിറ്റി മദസ് വളരെ റിലാക്സ് റിലാക്സായിട്ട് കാമായിട്ട് വേണം ഇരിക്കാനും പിന്നെ ചില ഫുഡ്സൊക്കെ കഴിച്ചാൽ നമുക്ക് ലാക്റ്റിറ്റി മദസ്സിൻ്റെ പാല് ഊറി വരാനുള്ള ചാൻസസ് ഉണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാ അമ്മമാരും പറയും നമ്മൾ അത് കഴിക്കുന്നുണ്ട് ഇത് കഴിക്കുന്നുണ്ട് പക്ഷേ വാരി വലിച്ച് കഴിക്കുന്നതിലല്ല നമ്മൾ കഴിക്കുന്ന ഫുഡിൽ പ്രൊലാക്റ്റിനും ഓക്സിറ്റോക്സിനും അടങ്ങിയ ഫുഡ്സ് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ഇപ്പോൾ ലീഫി വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിൽ ലെഗ്യൂംസ് ബീൻസ് അങ്ങനത്തെ കാര്യങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഫെനുഗ്രിക്ക് ഫെനുഗ്രിക്ക് എല്ലാ എല്ലാവർക്കും അറിയാം ഉലുവ ഉലുവയുടെ കഞ്ഞി കുടിക്കുന്നതും അമ്മമാർക്ക് പാല് കൂടി വരാനുള്ള ചാൻസസും കൂടുതലാണ് അതുപോലെ തന്നെ മുരിങ്ങ മുരിങ്ങയില മുരിങ്ങയില കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് നിങ്ങളുടെ ഭക്ഷണ ഡയറ്റിൽ നിങ്ങൾ നട്ട്സ് ഡേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് അതും കഴിക്കാനായിട്ട് ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ ഈ നട്ട്സും ഒക്കെ പറയുന്നത് ഒത്തിരി കഴിക്കണം എന്നില്ല ജസ്റ്റ് ഒന്നോ രണ്ടോ നമ്പേഴ്സ് അത് ഡെയിലി ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതായിരിക്കും മാത്രമല്ല ഓട്സ് ഹോൾ ഗ്രെയിൻസ് എടുക്കുമ്പോൾ ഓട്സ് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് വേറൊരു ടിപ്പെന്ന് പറയുന്നത് ജീരക വെള്ളത്തിൽ നമ്മുടെ ശർക്കര പാനി ഒന്നോ രണ്ടോ സ്പീ സ്പൂൺ ഒഴിക്കുക അത് ശർക്കരയുടെ പാനി അത് ഡെയിലി ആ ഒരു വെള്ളം ഡെയിലി മോർണിംഗ് കുടിക്കുന്നതും വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ് പിന്നെ വേറൊരു ടിപ്പെന്ന് പറയുന്നത് ഓരോ ഫീഡിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ട് ബോൾസ് ഒക്കെ ആകുമ്പോൾ ടു ടു ത്രീ ഹവേഴ്സിനുള്ളിൽ ഫീഡ് ചെയ്തിരിക്കണം ആ ഓരോ ഫീഡ് ൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് ഫ്ലൂയിഡ്സ് എത്രത്തോളം നമ്മൾ കുടിക്കാവോ അത്രത്തോളം നല്ലതാണ് അതായത് നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം കഞ്ഞിവെള്ളമാകാം ജീരക വെള്ളം ചൂടുവെള്ളമാകാം ഇത് ഏതെങ്കിലും ഒരു ഫ്ലൂയിഡ് ഫോർ ഫൈവ് ഗ്ലാസ്സസ് കുടിക്കുന്നതും അമ്മമാരുടെ ക്ഷീണം അതുപോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും മാത്രമല്ല വേറൊരു പ്രത്യേക കാര്യം അമ്മമാർ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഉറങ്ങിയിരിക്കണം എന്നുള്ളതാണ് അപ്പോൾ ഉള്ള വീടുകളിൽ അറിയാം അവർ രാത്രിയിൽ ഉണന്നിരിക്കലാണ് കൂടുതലും ഉള്ളത് അപ്പോൾ നമ്മൾ കൂടെയുള്ള കെയർ ടേക്കേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് തന്നെ എന്താ ചെയ്യേണ്ടത് കുഞ്ഞിനെ ഒന്ന് കാം ഡൗൺ ആക്കുക കരയുന്ന സമയത്ത് കുഞ്ഞ് കരയുന്നത് എപ്പോഴും ഫീഡിങ്ങിന് വേണ്ടി മാത്രമല്ല അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് എടുക്കുക ആ സമയത്തൊക്കെ ഒന്ന് മദേഴ്സിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് വളരെ നല്ല അവർക്ക് ഉറങ്ങാനുള്ള ടൈമും കൂടി നമ്മൾ കൊടുക്കണം കാരണം അതും ഈ മിൽക്ക് പ്രൊഡക്ഷൻ്റെ കൂടുതലും കുറവിനും ഒക്കെ ചാൻസസ് കൂടുതലാണ് അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളാണ് ലാറ്റേറ്റിങ് മതേഴ്സിന് വേണ്ടിയിട്ട് എങ്ങനെ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാം എന്നതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു ఎంజాయ్ పారెండి థ్యాంక్ యూ